ഇപ്പോൾ എം എൽ എ ആയിട്ടുള്ള മുകേഷിനെതിരെ അടക്കം വലിയ രീതിയിൽ ആരോപണങ്ങൾ വരുന്നു.
അർബുദവും വൃക്കവും അതുപോലെ ഹൃദ്രോഗവും കൊണ്ട് വിഷമിക്കുന്ന, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്തിക്കൊണ്ടുള്ള പതിനഞ്ച് ലക്ഷം രൂപ
അപ്പോൾ സർക്കാർ അന്വേഷിക്കാൻ വിട്ട കമ്മിറ്റിയിലടക്കം മുകേഷിൻ്റെ പേരുണ്ട്. അതിനെ ഏത് രീതിയിലാണ് മുസ്ലിം ലീഗ് നോക്കിക്കാണുന്നത്?
അതായത് മുസ്ലിം ലീഗ് മാത്രമല്ല, കേരളത്തിലെ
ആദ്യ ഗഡു വിതരണം ചെയ്യുന്ന ഒരു ധന്യ നിമിഷമാണ് അതിവിടെ നിർവഹിക്കുന്നത്.
നന്മയിൽ വിശ്വസിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ കാര്യത്തിൽ വളരെ ക്ഷുഭിതരാണ്.
മുസ്ലിം ലീഗിന്റെ ദേശീയ organising secretary E T Muhammed Basheer Sahib ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭനായ
രാജ്യത്തിന് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലാണ് ഓരോ ചെയ്തിയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ രാഷ്ട്രീയ, അതായത് എം എൽ എമാരടക്കമുള്ള ആളുകൾ, അമ്മയുടെ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ വളരെ പ്രസിദ്ധരായ സിനിമാ നടന്മാർ, ഇവരെല്ലാം ഇതിൽ ഇൻവോൾവഡ് ആണെന്നാണ് ബന്ധപ്പെട്ട ഇരകൾ കൊടുത്തിട്ടുള്ള മൊഴിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രസിഡന്റ് കലക്ടർ മായിൻ ഹാജി സാഹിബ് അവർക്ക് നൽകിക്കൊണ്ടാണ്. വളരെ രാവിലെ തന്നെ ജില്ലാ കെ എം സി സിയുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മോടൊപ്പം വളരെ ആത്മാർത്ഥമായി സഹകരിച്ച ഒരുപാട് പേര്, ഇവിടെ പേരെടുത്ത് തന്നെ പരാമർശിക്കേണ്ട ഒരുപാട് മുസ്ലിം ലീഗിന്റെ ജില്ലാ ഭാരവാഹികളും യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും എസ് ടി യു, വനിതാ ലീഗ് എസ് ടി യു അടക്കമുള്ള കെ എം സി സിയുടെ പഴയകാല നേതാക്കളടക്കമുള്ള ഭാരവാഹികളുണ്ട്.
അതിൽ ഗവൺമെൻറ് ഗൗരവമായിട്ട് നടപടി സ്വീകരിക്കണം. സംഘടനാ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെട്ട സംഘടനകൾ നടപടി സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് കാര്യത്തിലുള്ള ആ ഒരു വേദനയും അല്ലെ അക്കാര്യത്തിലുള്ള ഒരു ആകാംക്ഷയും അതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
അവരോടൊക്കെയുള്ള ജില്ലാ കെ എം സി സിയുടെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
അതാരും അതിനെ മൂടി വെക്കാൻ ശ്രമിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം, എല്ലാവരുടെയും അഭിപ്രായം തന്നെയാണ്.
ഒരുപാട് പേര്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബന്ധപ്പെട്ട പാർട്ടികൾ പാർട്ടികളുടെ ആളുകൾ ഇൻവോൾവ് ആണെങ്കിൽ അവർ നടപടിയെടുക്കും.
വേദിയിലിരിക്കേണ്ട മഹാവ്യക്തിത്വങ്ങൾ സദസ്സിലാണെന്നറിയാം.
അതിന് പുറമെ ഇന്ത്യയിലെ നിയമപ്രകാരം ഉള്ള നടപടികൾ, ഇത്തരം കാര്യങ്ങൾക്കുള്ള നിയമപ്രകാരമുള്ള നടപടികൾ, ആ നടപടികൾ എടുക്കാനും ഒട്ടും വൈകാൻ പാടില്ല.
കെ എം സി സി മാറ്റി വെക്കുന്നൊരു പരിപാടിയായതുകൊണ്ട് തന്നെ പരിധികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്
ഈ മുകേഷിന്റെ ഇടപെടൽ പറ ചോദിച്ചപ്പോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് മാധ്യമങ്ങൾ
മുകേ അത് മുകേഷ്
പ്രിയപ്പെട്ട
ഉണ്ടാക്കിയതാണെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.
അതല്ല, സുരേഷ് ഗോപി എന്ത് പറയുന്നു എന്നുള്ളതല്ല കാര്യം.
നേതാക്കൾ ക്ഷണിക്കുമെന്ന് കരുതുകയാണ്.
ഇതിന് ആരാണോ വിധേയരായിട്ടുള്ള ആളുകൾ, ഈ വിധത്തിലുള്ള അക്രമത്തിന് വിധേയമായ ആളുകൾ, പീഡനത്തിന് വിധേയമായ ആളുകൾ, അതിന് പറയുന്നതിനേക്കാളും വലിയൊരു കാര്യമല്ലല്ലോ സുരേഷ് ഗോപി അല്ല ആര് പറഞ്ഞാലും.
ഏതായാലും ഈ ഒരു പരിപാടി വളരെ മനോഹരമായി വിജയിപ്പിക്കുന്നതിൽ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളെയും
അതിൽ ബന്ധപ്പെട്ട ആളുകൾ, പ്രയ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, വേദന അനുഭവിക്കുന്ന ആളുകൾ രേഖാമൂലം കമ്മീഷന് മുമ്പിൽ കൊടുത്ത റിപ്പോർട്ട്, ആ റിപ്പോർട്ട് രാഷ്ട്രീയ പ്രേരിതം പറയാൻ എന്താ കാര്യമുള്ളത്?
നേതാക്കളും പ്രവർത്തകരും ചെയ്തു തന്നിട്ടുള്ള ആത്മാർത്ഥമായ പിന്തുണയെ Dubai K M C C Kasaragod ജില്ലാ കമ്മിറ്റി
അപ്പോൾ അതെല്ലാം തന്നെ ന്യായവാദങ്ങൾ, അതിൽ നിൽക്കില്ല. അവരുടെ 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 സ്റ്റേറ്റ്മെൻറ്റാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്നും നന്ദിയോടെ ഓർക്കുമെന്ന് കൂടി
തൃശ്ശൂർ രാമനിലയത്തിൽ ഇന്ന് മാധ്യമങ്ങളെ തള്ളി മാറ്റുന്ന ഒരു അവസ്ഥ വരെ എത്തി.
എന്താണ്
അറിയിക്കുകയാണ്.
തൃശ്ശൂർ രാമനിലയത്തിൽ സുരേഷ് ഗോപി ഇന്ന് ഈ അഭിപ്രായം ചോദിക്കാൻ വന്നപ്പോൾ മാധ്യമങ്ങളെ തള്ളി മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തി.
അതിൽ അതൊന്നും അത് ഒന്നും ശരിയായ നടപടിയല്ല.
ജില്ലാ
അത് മൗലികമായ പ്രശ്നം തന്നെ.
മുസ്ലിം ലീഗിന്റെ നേതാക്കളായിട്ടുള്ള A B Yusuf Sahib, C I A Backer Sahib, J M Njaravath, advocate M A Khalid, P A Moosa, Abdurahman Vadakkumassery, Basheer Sahib, M Abbas, A K Shafi, K Rahman, Captain Kunhitharkka, Haris Tirur, Azeez
ഇവരാരും ക്ഷോഭിക്കേണ്ട കാര്യമില്ല. പറയുന്ന മറ്റാരുമല്ല, ആരാണോ പറഞ്ഞത്, നടിയെ, ആ നടിമാർ പറഞ്ഞിട്ടുള്ള സംഗതി, അവർ കൊടുത്തിട്ടുള്ള മൊഴി, അതാണ് ഏറ്റവും അടിസ്ഥാനപരമായ സംഗതി. അതല്ലാതെ ഏതെങ്കിലും ആളതിലായിട്ട് ഉറഞ്ഞു തുള്ളിയിട്ടോ പ്രസ്താവിച്ചിട്ടോ ഒന്നും കാര്യമില്ല.
ഈ പൊതുബോധത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ എന്നുള്ളൊരു വിമർശനം കൂടി സുരേഷ് ഗോപിയുടെ ഭാഗത്ത് വരുന്നു.
Marikke, Mahin Kelloth, Collector Abdul Khader, Basheer Vellikoth,
ആ സുരേഷ് ഗോപിൻ്റെ കാര്യത്തിന് ഞാൻ ഓരോന്നും മറുപടി പറയല്ല എൻ്റെ ജോലി. ഞാൻ പറയുന്നത് നിങ്ങളെല്ലാം ചോദിച്ച സാഹചര്യത്തിൽ അതിന് വിധേയരായിട്ടുള്ള നടിമാർ, കലാകാരികൾ, ഇവരുടെ മൊഴിയാണ് പ്രധാനം.
P K Rauf Haji, A K Arif, P M Iqbal, K P Muhammad Kunhi, K Badaruddin, Sattar Vadakkumpad, Ashraf Edayil, Hamza Kutty, Abdulla Arangadi, M P Abbas Kalangat, Riyas Basheer
അതല്ലാതെ ആര് മറിച്ചോ തിരിച്ചോ പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല.
ഇപ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിൽ തൃപ്തരാണോ ഈ മൊത്തത്തിലുള്ളൊരു
Parappally, Rasheed റാഫി Pallippuram,
അല്ലല്ല,
അടക്കം
Saleem Chengeri, Anas
committee ഉണ്ടാക്കലല്ല, ഉണ്ടാക്കണ്ടെന്ന് പറയുന്നത്
അന്വേഷണ കമ്മ അന്വേഷണ commission വെച്ചിട്ടുണ്ട്, ഒരു
Edavikkode, K P Muhammad Ashraf,
അത് അല്ല,
ഏഴംഗം.
Azeez Kalathur, Basheer Alathur, Sayyid Thaha Thangal Eroor, അതുപോലെ തന്നെ K M C C president ഒരു നീണ്ടകാലം നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രവാസ ജീവിത പഞ്ചായത്ത് നാട്ടിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വം നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട എരിയാൽ മുഹമ്മദ് കുഞ്ഞി, അതുപോലെ തന്നെ മുഹമ്മദ് കുളങ്ങര, അഷ്റഫ് തങ്ങൾ, അതുപോലെ മുനീർ തനക്കൽ അടക്കമുള്ള കെ എം സി സിയുടെ പഴയകാല നേതാക്കളുമുണ്ട്.
so ശോഭ അത് മറ്റു കാര്യം. ഇക്കാര്യത്തിൽ എടുക്കേണ്ട നടപടി എന്ന് പറയുന്നത് അവരെ അവരുടെ മൊഴിക്കനുസരിച്ചിട്ടുള്ള ശിക്ഷാ നടപടികൾക്ക് ബന്ധപ്പെട്ടവരെ വിധേയരാക്കാൻ വേണ്ടിയുള്ള ആ നിയമപ്രകാരമുള്ള നടപടി സ്വീകരിക്കണം. രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ധാർമ്മികതയുടെ പേരിൽ ആ രാഷ്ട്രീയത്തിൻ്റെ ആ മൂല്യം വില കൽപ്പിക്കാൻ വേണ്ടി അവരുടെ പേരിലും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അല്ല, ഈ നമ്മൾ ഞാനതിൻ്റെ പൊതുതത്വം പറഞ്ഞത് ഈ സംഖ്യ ഈ പ്രശ്നം ആകെ മുകേഷിൽ ഒതുക്കാനല്ല ഞാൻ ശ്രമിക്കുന്നത്.
എല്ലാവരുടെയും ആശംസ അറിയിക്കുകയാണ്.
ഞാൻ ശ്രമിക്കുന്നത് ആ പ്രിൻസിപ്പിൾ, ആ കാര്യത്തിലുള്ള താത്വികമായിട്ട് വശത്ത് അതല്ല, അത് ഇൻഡിവിജ്വലിൻ്റെ പോലുള്ള കോൺട്രവേഴ്സി മാത്രമല്ല.
അതുപോലെ തന്നെ വനിതാ ലീഗിന്റെ വളരെ ശക്തമായ പിന്തുണ ഈ ഒരു പരിപാടിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ നേതാക്കളുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞു, രാഷ്ട്രീയമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്നവർ, എം എ ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ഇവരെയൊക്കെ പേരിൽ ബന്ധപ്പെട്ട രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട നടപടി ബന്ധപ്പെട്ട പാർട്ടികൾ എടുക്കണം.
അവരെയൊക്കെ ഉള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
അതിൻ്റെ പുറമെ നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികൾ വേറെയും സ്വീകരിക്കണം.
ഈ രഞ്ജിത്താണെങ്കിലും സിദ്ദിഖാണെങ്കിലും മാതൃകാപരമായ നിലപാടാണ്.
ആരാവട്ടെ, തീർച്ചയായും അതേ അതെ നടപടി അതാണ്.
അതിന് സമാനമായ നിലപാട് സ്വീകരിക്കേണ്ടതല്ലേ?
അതിപ്പോൾ അവർ ധാർമ്മികത ഇപ്പോൾ ഇവരെടുത്തു എന്ന് പറയുന്നത് അവരുടെ ഇവരുടെ ശിക്ഷാ നടപടി വേറെ.
അതോടൊപ്പം ഈ ഒരു പരിപാടിയുടെ മറവിൽ ഇന്ന് പങ്കെടുക്കേണ്ടിയിരുന്ന U A K M C സിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ ഉപദേശക സമിതി വൈസ് ചെയർമാൻ യഹ്യ സാഹിബ് ഈ പരിപാടിക്ക് ദുബായിൽ നിന്നും ആശംസ അറിയിച്ചിട്ടുണ്ട്.
അതിന് അവരെടുത്ത സമീപനം, ആ സമീപനം അവർ പറഞ്ഞു ഞങ്ങൾ ബന്ധപ്പെട്ട സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞു. എന്നാലും പ്രശ്നം അവസാനിക്കുന്നില്ലല്ലോ. അപ്പം ഇത്തരം ആളുകൾ എന്താ പറയുക, എന്തെങ്കിലും മുടന്ത ന്യായങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നതിൽ അർത്ഥമില്ല.
വളരെ എമർജൻസിയായി സൗദിയിൽ പോകേണ്ടുള്ളത് കൊണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ.
നടപടി നടപടിയായിട്ട് നിയമ നിയമത്തിൻ്റെ വഴിക്ക് ശക്തിയായിട്ടുള്ള ഒരു നീക്കം അക്കാര്യത്തിൽ നടത്തണം. രാജ്യത്തെ എല്ലാവരും അറിഞ്ഞിട്ടുള്ള സ്ഥിതിയാണ്.